നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം ചടയമംഗലത്ത് ഓടിക്കൊണ്ടിരുന്ന കാർ കത്തി നശിച്ചു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നും മീയണ്ണൂർ ഭാഗത്തേക്ക് പോയ കുടുംബം സഞ്ചരിച്ച കാറാണ് കത്തി നശിച്ചത്. മീയണ്ണൂർ സ്വദേശി മനോജിന്റെ ഉടമസ്ഥതയിലുള്ള കാറാണ് ചടയമംഗലത്ത് കത്തി നശിച്ചത്. ചടയമംഗലം പോലീസും കടയ്ക്കൽ ഫയർഫോഴ്സും സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. കാറിൽ നിന്നും പുക ഉയരുന്നത് കണ്ട ഉടനെ കുടുംബം കാറിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുകയായിരുന്നു. അ- അപകടത്തിൽ ആർക്കും പരിക്കുകളില്ല.
ഈ ഫയർ ആൻഡ് സേഫ്റ്റിക്കാരില്ലേ, ഈ സാമാനം അടച്ചാൽ മാത്രമേ നമുക്ക് ആ വണ്ടി.